എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേന്ദ്ര സർക്കാരിൻ്റെ കീഴിൽ Garden Reach Ship Builders and Engineers Limited ഇപ്പോൾ senior project executive, project coordinator തസ്തികകളിലേക്ക് അപേക്ഷ വിളിച്ചിട്ടുണ്ട്. ഡീറ്റെയിൽസ് നോക്കാം. ഡെയിലി ഇതുപോലെ ജോബ് വേക്കൻസി അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഗവൺമെന്റ് ഓഫ് ഇന്ത്യയുടെ കീഴിൽ Garden Reach Ship Builders and Engineers Limited ആണ് ഇപ്പോൾ senior project executive, project coordinator തസ്തികകളിലേക്ക് അപേക്ഷ വിളിച്ചിരിക്കുന്നത്. അപേക്ഷിക്കേണ്ടത് ഓൺലൈനായിട്ടാണ്. അപേക്ഷിക്കേണ്ട അവസാന തീയതി സെപ്റ്റംബർ 3 ആണ്. കോൺട്രാക്ട് ബേസിലാണ് അപേക്ഷ വിളിച്ചിരിക്കുന്നത്. ഡീറ്റെയിൽസ് നോക്കാം. ആദ്യത്തെ പോസ്റ്റ് സീനിയർ പ്രോജക്റ്റ് എക്സിക്യൂട്ടീവ് ആണ്. കോൺട്രാക്ട് ബേസിലാണ് ജോലി ലഭിക്കുന്നത്. അല്ലെങ്കിൽ 3 വർഷമാണ്. ഏതാണോ ആദ്യം വരുന്നത് അത്രയും കാലമായിരിക്കും ജോലിയുടെ പീരീഡ് ഉള്ളത്. ശമ്പളം എത്രയാണെന്ന് നോക്കാം. ആദ്യത്തെ വർഷം 67,000 രൂപ, രണ്ടാമത്തെ വർഷം 70,000 രൂപ, മൂന്നാമത്തെ വർഷം 73,000 രൂപയായിരിക്കും ശമ്പളം ലഭിക്കുന്നത്. പ്രായപരിധി മാക്സിമം 42 വയസ്സുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഡിസിപ്ലിൻസ് ഏതൊക്കെയാണ് വരുന്നത് നോക്കാം. ഹൾ ആൻഡ് ഹൾ ഔട്ട്ഫിറ്റിംഗ് 4 വേക്കൻസി വരുന്നുണ്ട്. ക്വാളിഫിക്കേഷൻ വേണ്ടത് എഞ്ചിനീയറിംഗ് ഗ്രാജുവേറ്റ് ആയിരിക്കണം, അതായത് BE അല്ലെങ്കിൽ BTech ഉണ്ടായിരിക്കണം ഇൻ മെക്കാനിക്കൽ അല്ലെങ്കിൽ സിവിൽ എഞ്ചിനീയറിംഗ് അല്ലെങ്കിൽ നാവൽ ആർക്കിടെക്ചർ അല്ലെങ്കിൽ ഇനി Diploma ഇൻ എഞ്ചിനീയറിംഗ് ഒക്കെയാണ് വേണ്ടത്. അതുപോലെ തന്നെ എക്സ്പീരിയൻസും ആവശ്യമാണ്. അടുത്ത ഡിസിപ്ലിൻ വരുന്നത് എഞ്ചിനീയറിംഗ് ആണ്. പ്ലംബിംഗ് ആൻഡ് മെഷീനറി ആണ്. 4 വേക്കൻസിയാണുള്ളത്. ക്വാളിഫിക്കേഷൻ വേണ്ടത് എഞ്ചിനീയറിംഗ് ഗ്രാജുവേറ്റ് ആയിരിക്കണം ഇൻ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് അല്ലെങ്കിൽ മറൈൻ എഞ്ചിനീയറിംഗ് അല്ലെങ്കിൽ ഇതേ ഫീൽഡിൽ Diploma ഉണ്ടായിരിക്കണം. അടുത്ത ഡിസിപ്ലിൻ വരുന്നത് ഇലക്ട്രിക്കൽ ആൻഡ് വെപ്പൺസ് ആണ്. ഒരു വേക്കൻസിയാണുള്ളത്. ക്വാളിഫിക്കേഷൻ വേണ്ടത് എഞ്ചിനീയറിംഗ് ഗ്രാജുവേറ്റ് ആയിരിക്കണം ഇൻ ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗ് അല്ലെങ്കിൽ ഇലക്ട്രോണിക്സ് എഞ്ചിനീയറിംഗ് അല്ലെങ്കിൽ ഡിപ്ലോമയാണ് വേണ്ടത്. ഇനി അടുത്ത പോസ്റ്റ് പ്രൊജക്റ്റ് കോർഡിനേറ്റർ ആണ് വരുന്നത്. അവിടെയും കോൺട്രാക്ട് ബേസിലാണ്, അല്ലെങ്കിൽ 3 വർഷമാണ്. ഏതാണ് ആദ്യം വരുന്നത് അത്രയും കാലമാണ് ജോലി വരുന്നത്. ശമ്പളം ലഭിക്കുന്നത് ഫസ്റ്റ് ഇയറിൽ 50,000 രൂപ, സെക്കൻഡ് ഇയറിൽ 52,000 രൂപ, തേർഡ് ഇയറിൽ 54,000 രൂപയാണ് വരുന്നത്. പ്രായപരിധി 35 വയസ്സുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഡിസിപ്ലിൻസ് നോക്കാം. ഡിസൈൻ ഹള്ള് 4 വേക്കൻസിയാണ് വരുന്നത്. ക്വാളിഫിക്കേഷൻ വേണ്ടത് എഞ്ചിനീയറിംഗ് ഡിഗ്രിയാണ് വേണ്ടത് ഇൻ മെക്കാനിക്കൽ, സിവിൽ അല്ലെങ്കിൽ നേവൽ ആർക്കിടെക്ചർ അല്ലെങ്കിൽ ഷിപ്പ് ബിൽഡിംഗ്. ഇതൊന്നും അല്ലെങ്കിൽ ഡിപ്ലോമയാണ് ഈ ഫീൽഡുകളിൽ വേണ്ടത്. അവിടെയും എക്സ്പീരിയൻസ് ആവശ്യമാണ്. അടുത്ത പോസ്റ്റ് ഡിസൈൻ ഹൾ ഔട്ട്ഫിറ്റിംഗ് ആണ്. 3 വേക്കൻസിയാണുള്ളത്. ക്വാളിഫിക്കേഷൻ വരുന്നത് എഞ്ചിനീയറിംഗ് ആണ് ഇൻ മെക്കാനിക്കൽ അല്ലെങ്കിൽ സിവിൽ എഞ്ചിനീയറിംഗ് അല്ലെങ്കിൽ നേവൽ ആർക്കിടെക്ചർ അല്ലെങ്കിൽ ഈ ഫീൽഡുകളിൽ ഡിപ്ലോമയാണ് വേണ്ടത്. എക്സ്പീരിയൻസ് ആവശ്യമാണ്. ഇനി അടുത്തത് ഡിസൈൻ എഞ്ചിനീയറിംഗ് ആണ്. 7 വേക്കൻസിയാണുള്ളത്. ക്വാളിഫിക്കേഷൻ വേണ്ടത് എഞ്ചിനീയറിംഗ് ഗ്രാജുവേറ്റ് ആയിരിക്കണം ഇൻ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് അല്ലെങ്കിൽ Diploma ഇൻ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് അല്ലെങ്കിൽ BSc ship building and repair ആണ് ആവശ്യമായിട്ടുള്ളത്. എക്സ്പീരിയൻസ് ആവശ്യമാണ്. അടുത്ത പോസ്റ്റ് ഡിസൈൻ L&W ആണ്. 4 വേക്കൻസിയാണുള്ളത്. ക്വാളിഫിക്കേഷൻ വേണ്ടത് എഞ്ചിനീയറിംഗ് ഡിഗ്രിയാണ് ഇൻ ഇലക്ട്രിക്കൽ അല്ലെങ്കിൽ ഇലക്ട്രോണിക്സ് അല്ലെങ്കിൽ അപ്ലൈഡ് ഇലക്ട്രോണിക്സ് അല്ലെങ്കിൽ ഇൻസ്ട്രുമെൻറ്റേഷൻ അല്ലെങ്കിൽ ഡിപ്ലോമയാണ് വേണ്ടത്.
എക്സ്പീരിയൻസ് ആവശ്യമാണ്. അടുത്ത discipline hull and hull outfitting ആണ്. 3 വേക്കൻസിയാണുള്ളത്. ക്വാളിഫിക്കേഷൻ വേണ്ടത് എഞ്ചിനീയറിംഗ് ആണ്. ഇൻ മെക്കാനിക്കൽ അല്ലെങ്കിൽ സിവിൽ അല്ലെങ്കിൽ നാവൽ ആർക്കിടെക്ചർ അല്ലെങ്കിൽ ഡിപ്ലോമയാണ് വേണ്ടത്. ഇനി അടുത്തത് എഞ്ചിനീയറിംഗ് പ്ലംബിംഗ് ആൻഡ് മെഷീനറി ആണ്. 2 വേക്കൻസിയാണുള്ളത്. ക്വാളിഫിക്കേഷൻ വേണ്ടത് എഞ്ചിനീയറിംഗ് ഗ്രാജുവേറ്റ് ആയിരിക്കണം. In mechanical engineering, marine engineering അല്ലെങ്കിൽ ഡിപ്ലോമയാണ് വേണ്ടത്. അടുത്ത ഡിസിപ്ലിൻ ഇലക്ട്രിക്കൽ ആൻഡ് വെപ്പൺസ് ആണ്. 2 വേക്കൻസിയാണുള്ളത്. ക്വാളിഫിക്കേഷൻ വേണ്ടത് എഞ്ചിനീയറിംഗ് ഡിഗ്രിയാണ്. ഇൻ ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗ് അല്ലെങ്കിൽ ഇലക്ട്രോണിക്സ് എഞ്ചിനീയറിംഗ് അല്ലെങ്കിൽ ഡിപ്ലോമയാണ് വേണ്ടത്. അവിടെയും എക്സ്പീരിയൻസ് ആവശ്യമാണ്. അപ്പോൾ ഈ 2 തസ്തികകളിലേക്കും ഇത്രയും ഡിസിപ്ലിൻസിലേക്കുമാണ് ഇപ്പോൾ അപേക്ഷ വിളിച്ചിരിക്കുന്നത്. എഞ്ചിനീയറിംഗ് ഡിഗ്രിയോ അല്ലെങ്കിൽ എഞ്ചിനീയറിംഗ് ഡിപ്ലോമയൊക്കെ ഉള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. അതുപോലെ തന്നെ എക്സ്പീരിയൻസും ആവശ്യമാണ്. എങ്ങനെയാണ് സെലക്ട് ചെയ്യുന്നത് നോക്കാം. സെലക്ഷൻ പ്രോസസ്സിൽ സീനിയർ പ്രൊജക്ട് എക്സിക്യൂട്ടീവിനകത്ത് ഇൻ്റർവ്യൂ ആണ് വരുന്നത്. പ്രോജക്ട് കോർഡിനേറ്റർ ആകുമ്പോഴത്തേക്കും റിട്ടൺ ടെസ്റ്റും അല്ലെങ്കിൽ പ്രാക്ടിക്കൽ സ്കിൽ ടെസ്റ്റും ഉണ്ടായിരിക്കും. റിട്ടൺ ടെസ്റ്റിനകത്ത് ഏതൊക്കെ സബ്ജക്റ്റ്സ് ആണെന്ന് നോക്കാം. പാർട്ട് എയിൽ വരുന്നത് general knowledge, aptitude, mental ability, data analysis, English, numerical ability and reasoning ആണ്. പാർട്ട് ബിയിൽ വരുന്നത് ഡിസിപ്ലിൻ റിലേറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് വരുന്നത്. ടോട്ടൽ 100 ക്വസ്റ്റ്യൻ ആയിരിക്കും ഉണ്ടാവുന്നത്. എങ്ങനെയാണ് അപേക്ഷിക്കേണ്ടതെന്ന് നോക്കാം. അപേക്ഷിക്കേണ്ടത് ഓൺലൈനായിട്ടാണ്. അപേക്ഷിച്ച ശേഷം നിങ്ങൾ ആ പ്രിൻ്റ് ഔട്ട് ഡൗൺലോഡ് ചെയ്തെടുത്തതിന് ശേഷം അതിൽ സൈൻ ചെയ്യാനുള്ള കോളത്തിൽ സൈൻ ചെയ്തിട്ട് നിങ്ങളുടെ എല്ലാ സെൽഫ് അറ്റസ്റ്റഡ് കോപ്പികളുമായിട്ട് പോസ്റ്റ് അയച്ചു കൊടുക്കേണ്ടതാണ്. പോസ്റ്റ് അയക്കേണ്ട അഡ്രസ്സ് പോസ്റ്റ് ബോക്സ് നമ്പർ 3076, Lodhi Road, New Delhi, pincode 110003 സാധാരണ പോസ്റ്റായിട്ട് അയച്ചു കൊടുക്കേണ്ടതാണ്. എന്തൊക്കെയാണ് വെക്കേണ്ടതെന്ന് നോക്കുകയാണെങ്കിൽ നിങ്ങളുടെ പറഞ്ഞ പോലെ തന്നെ സൈൻ ചെയ്യുക. എന്നിട്ട് നിങ്ങളുടെ caste certificate, date of birth, educational qualification സർട്ടിഫിക്കറ്റ്സിൻ്റെയൊക്കെ self attested കോപ്പിയാണ് അയച്ചു കൊടുക്കേണ്ടത്. പോസ്റ്റുകൾ അയക്കേണ്ട ഡേറ്റ് സെപ്റ്റംബർ 10-നകമാണ് അയച്ചു കൊടുക്കേണ്ടത്. ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യേണ്ട സൈറ്റ് എന്ന് പറയുന്നത് grsc.in എന്നുള്ള സൈറ്റ് വഴിയാണ് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യേണ്ടത്. ഇനി അപേക്ഷ ഫീസ് എത്രയാണെന്ന് നോക്കാം. അപേക്ഷ ഫീസ് വരുന്നത് 472 രൂപയാണ് അപേക്ഷ ഫീസ് വരുന്നത്. SC ST കാൻഡിഡേറ്റ്സിന് അപേക്ഷ ഫീസ് അടയ്ക്കേണ്ടതായിട്ടില്ല. അപ്പോൾ ഡേറ്റുകളൊന്നുകൂടെ നോക്കാം. ഓൺലൈനായിട്ട് അപേക്ഷ അയക്കേണ്ട അവസാന തീയതി സെപ്റ്റംബർ 3 ആണ്. പോസ്റ്റ് വഴി നിങ്ങളുടെ ഹാർഡ് കോപ്പീസൊക്കെ അയച്ചു കൊടുക്കേണ്ടത് സെപ്റ്റംബർ 10-നകമാണ്. അപ്പോൾ ഡേറ്റ് മാറിപ്പോകണ്ട. അപ്പോൾ താല്പര്യമുള്ളവർ അപേക്ഷിക്കേണ്ടതാണ്. എഞ്ചിനീയറിംഗ് ഡിഗ്രിയും ഡിപ്ലോമയൊക്കെ ഉള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. കേന്ദ്ര സർക്കാരിൻ്റെ കീഴിലാണ് ജോലി ലഭിക്കുന്നത്. Garden Reach Ship Builders and Engineering Limited ആണ് ഇപ്പോൾ അപേക്ഷ വിളിച്ചിരിക്കുന്നത്. താല്പര്യമുള്ളവർക്ക് അപേക്ഷിക്കാം. സൈറ്റ് grsc.in ആണ്. അപ്പോൾ താല്പര്യമുള്ളവർ അപേക്ഷിക്കുക. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസി അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.